ബൈബിള് വായിക്കുന്നവർ എല്ലാവരും പൊതുവെ വായിക്കുന്നത് പുതിയ നിയമമാണ്. പൊതുവെ ഈ പഴയ നിയമമൊക്കെ വായിക്കുന്നവർ കുറവാണ്. അവരിൽ തന്നെ പഴയ നിയമം കൂടുതലായിട്ട് വായിക്കുന്ന ഈ സങ്കീർത്തനങ്ങളൊക്കെയാണ്. എൻ്റെ ഒരു അനുഭവത്തിലും എൻ്റെ ഒരു അറിവിലും നമ്മൾ ബൈബിള് നന്നായിട്ട് ഗ്രഹിച്ച് വായിച്ച് ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് ഈ പഴയ നിയമത്തിലെ ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതം, സഭാപ്രസംഗം, സങ്കീർത്തനങ്ങൾ, ഈ 5 പുസ്തകങ്ങളാണ് ആദ്യം നിങ്ങൾ വായിക്കേണ്ടത്. അതൊരു 30 ദിവസം തുടർച്ചയായിട്ട് നിരന്തരം ഈ പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവിക ജ്ഞാനം കിട്ടും. ആ ദൈവിക ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ലാഭം എന്താണെന്ന് വെച്ചാൽ പുതിയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പൊതുവേ ഈ ബൈബിളിനെക്കുറിച്ച് ഈ ഇതര ഈ ചില ആളുകളൊക്കെ പറയുന്നൊരു വിമർശനം ഇതാണ്: ബൈബിളിനകത്ത് ഇപ്പറേ പറയുന്ന പോലെയല്ല അപ്പറേ പറയുന്നത്, അങ്ങനെ ചെയ്യരുതെന്ന് പറയും, ഒരു സ്ഥലത്ത് അങ്ങനെ ചെയ്യരുതെന്ന് പറയും, മറ്റേ ഒരു സ്ഥലത്ത് അങ്ങനെ ചെയ്യണം എന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്നു എന്നാൽ അതുകൊണ്ടൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഒരു ചില വിമർശനങ്ങളൊക്കെയുണ്ട്. അതും ഒരു പരിധിവരെ ശരിയാണ്. ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ പറ്റാത്തത്? അവർക്ക് ഈ ദൈവിക ജ്ഞാനം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദൈവവചനം എന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഈ പ്രഭാഷകൻ്റെ പുസ്തകവും സുഭാഷിതങ്ങളൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും പ്രയോഗിക്കേണ്ട ചില തന്ത്രങ്ങൾ കൂടിയുണ്ട്. അതൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ആത്മീയ ജീവിതത്തിലും വളരെയധികം തന്ത്രങ്ങളിലൂടെ മാത്രമേ നമുക്ക് ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഈ വിശുദ്ധരുടെ ജീവചരിത്രത്തിലൊക്കെ അതൊക്കെ ചില സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈശോയുടെ ജീവിതത്തിൽ എടുത്താൽ തന്നെയും ഇഷ്ടംപോലെ സംഭവങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ ഈശോയോട് ചോദിക്കുക, കല്ലെറിയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു എന്താണ്? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് പറഞ്ഞത്. അതൊരു തന്ത്രമാണ്. അത് ഒരു ആത്മീയ തന്ത്രവും ഭൗതിക തന്ത്രവും കൂടിയാണ്. അപ്പോൾ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ഈശോയോട് ചോദിക്കുന്നു, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
വേണമെങ്കിൽ ഈശോയ്ക്ക് പറയാം, അല്ലെങ്കിൽ യഹൂദനായ സ്ഥിതിക്ക് വേണ്ട, ഈശോയ്ക്ക് പറയാൻ വേണ്ട, കൊടുക്കണ്ട എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ഈശോ രാജ്യവിരുദ്ധനായി. ഇനി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആത്മീയ വിരുദ്ധനായി, യഹൂദ വിരുദ്ധനായി, അല്ലെങ്കിൽ ദൈവവിരുദ്ധനായി. അപ്പോൾ അതുകൊണ്ട് ഈശോ എന്ത് പറഞ്ഞു? ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് അവസാനം ഈശോ പറയുന്നുണ്ട്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതാണ് ആ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ നമ്മുടെ ജീവിതത്തിലും വളരെ ആവശ്യമാണ്. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഒത്തിരി പേര് ചെന്ന് ജീവിതം പ്രതിസന്ധിയിലെത്തുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ജീവിതത്തിൽ ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട തന്ത്രങ്ങൾ എന്താണെന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ സത്യസന്ധതയുടെ പേരിൽ രഹസ്യമായിരിക്കേണ്ട വ്യക്തി ജീവിതങ്ങൾ പോലും അവർ വിളിച്ചു പോവും. അപ്പോൾ എന്ത് പറ്റും? പിശാച് അതെടുത്ത് ശരിക്കും പ്രയോഗിക്കും, അവൻ്റെ ജീവിതം നശിക്കും. ഇതാണ് പൊതുവെ കാണുന്നത്. എന്നാൽ നിരന്തരം ഈ പറഞ്ഞ പുസ്തകങ്ങൾ, സങ്കീർത്തനം, സുഭാഷിതം, പ്രഭാഷകൻ, സഭാപ്രസംഗകൻ, ജ്ഞാനം, ഈ പുസ്തകങ്ങളൊക്കെ നിരന്തരം വായിക്കുന്നവനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ജീവിത പ്രതിസന്ധി ഉണ്ടാകാൻ ഈശോ സമ്മതിക്കില്ല. അവനെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, ഞാനിങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് ആർക്കും ഇങ്ങനെ എതിർക്കാനൊന്നുമില്ല. കാരണം എന്താണ്? പല വിധത്തിലുള്ള തന്ത്രങ്ങളുണ്ട്. അപ്പോൾ ആ തന്ത്രങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് എതിർപ്പില്ലാത്തത്. അതേസമയം നമുക്ക് അരിശം വരുന്ന സന്ദർഭങ്ങളുണ്ട്, അവരെ തിരിച്ച് എതിർക്കേണ്ട സന്ദർഭങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയെല്ലാം തന്ത്രപൂർവ്വം വാക്ചാതുര്യത്തിലൂടെ രക്ഷപ്പെട്ടു പോകുന്നതാണ്, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സാധിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൃപ കൊണ്ട് മാത്രമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഡോക്ടറെ ഞാൻ കാണാൻ പോയി. അപ്പോൾ ഡോക്ടറെ കാണുന്നതിന് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ഹെഡ് നേഴ്സുമാർ പറഞ്ഞു, അതങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ഇന്ന രീതി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നേഴ്സുമാരൊക്കെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അറിയാതെ ചോദിച്ചു പോയി, ഡോക്ടറെ അങ്ങനെയല്ലോ ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ചൂടായി. ഇത്തിരി പ്രായമായ ഡോക്ടറാണ്, നല്ല സീനിയറാണ്, പക്ഷേ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്.
ഡോക്ടർ ചൂടായി, താനാണ് തീരുമാനിക്കുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ പോയി. പരിചയമൊന്നുമില്ല ഡോക്ടറെ, പരിചയമൊന്നുമില്ല. എന്നാലും ഇത് കേട്ടപ്പോൾ എനിക്ക് ആ പാടെ വല്ലാതെ ഞാനും തിരിച്ച് ചൂടായി ഇങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് അരിശം വന്ന് ഞാൻ കടിച്ചു പിടിച്ച് നിൽക്കുക, എന്തെങ്കിലും രണ്ടെണ്ണം പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ 1-2 സെക്കൻഡ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ അറിയാതെ ഞാൻ ചിരിച്ചുപോയി. ഞാൻ ചിരിച്ചതോടുകൂടി ഡോക്ടർ പെട്ടെന്ന് ഡൗണായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടറും വളരെ നോർമലായി. ഡോക്ടർ എന്നോട് പറഞ്ഞു, അതങ്ങനെയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്നതാണ് കാരണങ്ങൾ എന്നൊക്കെ വളരെ ശാന്തനായി സൗമ്യനായി വളരെ മാന്യമായി സംസാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് ഇങ്ങനെ എനിക്കെങ്ങനെ ഈ സിറ്റുവേഷൻ ചിരിക്കാൻ പറ്റി, ഈ ചിരി എങ്ങനെ സംഭവിച്ചു, എങ്ങനെ നടന്നു, ഈ ചിരി എവിടുന്ന് വന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ച് പോയി. അപ്പോഴാണ് ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ് ആ പ്രേരണ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തു തന്നത്. അല്ലെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറയും, ചീട്ടും കീറി, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ആ രീതിക്ക് പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ ആക്കി അത് ഇറങ്ങിപ്പോരേണ്ടി വന്നേനെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പരിശുദ്ധാത്മാവ് നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് സഹായിക്കും. അതിന് ജ്ഞാനം കൂടി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഈ ജ്ഞാനം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളുടെ ജീവിതം വളരെ ഈസി ആയിരിക്കും. പിന്നെ ആൾക്കാർക്ക് ഇന്ന് വരെ മനസ്സിലാകാത്ത വേറൊരു കാര്യമുണ്ട്, ജ്ഞാനമുള്ളിടത്ത് മാത്രമേ പരിശുദ്ധാത്മാവിനെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബാലൻ ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു എന്നൊക്കെ പറയുന്നത്. ജ്ഞാനം, പ്രായം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്തേഫാനോസിനെ കൊല്ലുന്നതിന് മുമ്പ്, വധിക്കുന്നതിന് മുമ്പായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അവനിൽ നിന്നും പുറപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സോളമൻ്റെ പ്രാർത്ഥന, അതായത് ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവിടുന്ന് നൽകുന്ന ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും നൽകിയില്ലെങ്കിൽ അവിടുത്തെ ഹിതം എങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ദൈവിക ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആത്മീയമായിട്ട് വളരാനും ദൈവിക പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കാനും ഒക്കെ പറ്റുള്ളൂ. അത് തന്നെയല്ല, പരിശുദ്ധാത്മാവിന് നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഏറ്റവും ഫലദായകമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബൈബിൾ വായിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അങ്ങ് സാധിച്ചേക്കും, പക്ഷേ ഗ്രഹിച്ച് അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കി ആത്മീയ ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ വായിക്കാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ വായിക്കണമെങ്കിൽ ദൈവിക ജ്ഞാനം കൂടിയേ പറ്റത്തുള്ളൂ. ആ ജ്ഞാനം ലഭിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, അതിനുള്ള എളുപ്പമാർഗമെന്ന് പറയുന്നത് ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതം, സഭാപ്രസംഗൻ, സങ്കീർത്തനം, ഈ 5 പുസ്തകങ്ങൾ ഒരു 30 ദിവസം നിരന്തരം വായിക്കുക. ഇത് വായിച്ചതിന് ശേഷം സുവിശേഷം, അതായത് പുതിയ നിയമം വായിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് മറ്റൊരു വ്യക്തിയുടെ സഹായമില്ലാതെ നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും.